ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങൾ എന്താ കടിച്ചു തൂങ്ങണത്? ഇവൻ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി ഇല്ല. ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, ആകെ ഇരുപത് ദിവസമായിട്ടുള്ളൂ, നിങ്ങൾ ഇരുപത് ദിവസം കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കല്യാണം കിട്ടൂലേന്ന്.
ഇത് ഈ പറയുന്ന തള്ളച്ചിയുടെ മോളാണെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? ഇതിൻ്റെ മകളെ എവിടേക്കും കല്യാണം കഴിച്ചിട്ട് ഇരുപത് ദിവസം അവർ കൊണ്ട് നടന്ന് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലാക്കിയിട്ട് ഇതേപോലുള്ളൊരു വർത്താനം, കറുത്തിട്ടാണെന്നും ഇംഗ്ലീഷ് അറിയില്ല എന്നും ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിവാക്കുമ്പോൾ അവർ വന്നിട്ട് ഇത് പറയുമ്പോൾ പിന്നെ നിങ്ങൾ അവരോട് ചോദിക്കുമ്പം ആ ഇരുപത് ദിവസമല്ലേ ആയിട്ടുള്ളൂ, എന്തിനാ കെട്ടിത്തൂങ്ങി ഇതിൻ്റെ പിന്നാലെ നിൽക്കുന്നത്, നിങ്ങൾക്ക് വേറെ കിട്ടൂലേ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളെ മനസ്സിൽ? വിടരും മുമ്പേ കൊഴിഞ്ഞു പോയൊരു പുഷ്പം, അതാണ് നമ്മുടെ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ഷഹാന മുംതാസ്. വെറും ഇരുപത് ദിവസത്തെ ദാമ്പത്യം, അതും കൂട്ടിക്കൊണ്ടു പോയിട്ടില്ല, പേരിന് നിക്കാഹ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനത്തെ ഒരു കുഞ്ഞ്, പത്തൊമ്പത് വയസ്സ്, വെറും പത്തൊമ്പത് വയസ്സായ ഒരു കുട്ടീൻ്റെ ദിവസങ്ങൾ മാത്രമുള്ള വിവാഹം. ഏ ആ അതിൻ്റെ അത്രയും ദിവസത്തിനുള്ളിലുള്ള ഒരു സന്തോഷം, ജീവിതം മുഴുവനുള്ള ഒരു ആയുസ് മുഴുവനുള്ള വേദന, ആയുസ്സിൽ അനുഭവിക്കേണ്ട ഓരും കുറ്റും എല്ലാം ഇരുപത് ദിവസം കൊണ്ട് ഭർത്തൃ വീട്ടിൽ നിന്ന് താങ്ങിക്കൊടുത്തല്ലോ. സഹിക്കാൻ പറ്റുന്നതിനപ്പുറം വേദന മാനസികമായി കൊടുത്തത് കൊണ്ടാണ് ഈ കുഞ്ഞ് ഇങ്ങനെ ചെയ്തത്. പാവം, ഒന്ന് ആലോചിച്ച് നോക്ക്. ആ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും ആ മാതാപിതാക്കളുടെ വേദനകളും എവിടെ കൊണ്ട് വെക്കും? ഏ നിങ്ങൾക്ക് വേണ്ടെങ്കിലും നിങ്ങൾക്ക് ആ മാന്യം മര്യാദയ്ക്ക് ചെയ്യായിരുന്നല്ലോ. ഈ നിങ്ങൾക്ക് ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ണ് തുറന്നിട്ടല്ലേ കണ്ടിക്കണത്. ഈ തള്ളച്ചിയുടെ മകന് ഇത്ര നിറമുള്ള കോല ഉള്ള ആളാണോ? ആ പിന്നെ ഈ കളർ ആദ്യം കണ്ടതല്ലേ, പിന്നെ വന്നതല്ലല്ലോ. പിന്നെ ഈ ഈ സ്ത്രീയും ഒരു സ്ത്രീ തന്നെയല്ലേ? ഈ സ്ത്രീക്കും പെൺകുട്ടികളില്ലേ? ഏ ഇവർക്കും ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ഒരിക്കൽ പോലും ഈ തള്ളച്ചി ഇത് ആലോചിച്ചിരിക്കണം. ഇതിനൊക്കെ തന്നെ എന്താ ചെയ്യേണ്ട വെച്ചാൽ നാട്ടുകാരും മഹലും ചേർന്നിട്ട് ഇത് ഈ ഇവരെ വീടും ബഹിഷ്കരിക്കണം. ഇവർക്ക് തക്കതായ ശിക്ഷ നാട്ടിൽ നിന്ന് തന്നെ കൊടുക്കണം. നിയമത്തിൻ്റെ മുന്നിൽ ഇത്രയെന്നുണ്ടാവും. അവർക്ക് ചിലപ്പോൾ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പിന്നെ ഉണ്ടാവും. എല്ലാവരും മറന്നു പോവും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും വരും ഒരു ഷഹാന ഇവരെ വീട്ടിലേക്ക്. അത് ഇതുപോലെ തന്നെ അനുഭവിക്കും ഒരു പക്ഷേങ്കിൽ. ഇത് അയൽവാസികൾക്കും നാട്ടുകാർക്കൊക്കെ ഏകദേശം ഈ സ്ത്രീയുടെ സ്വഭാവം അറിയുമെങ്കിൽ പൊന്നുമക്കളെ നിങ്ങളതൊന്ന് അന്വേഷിച്ചിട്ട് ചെയ്യാമായിരുന്നില്ലേ? നമ്മളെ കുഞ്ഞുങ്ങൾ നമ്മൾ തന്നെ കെയർ ചെയ്യണം, അല്ലാതെ പറ്റില്ല. അവനൊക്കെ പുറത്ത് വിടരുത്, ഇവനൊന്നും ജീവിതം കൊടുക്കരുത്, ഇവനൊന്നും ഭാവിയിൽ മരണം വരെ ഒരു സ്ത്രീൻ്റെ സ്നേഹം കിട്ടരുത്. അങ്ങനത്തെ ലെവലിൽ ഇവനൊക്കെ ജീവിക്കണം. എന്തെങ്കിലും ആ കു കുട്ടീൻ്റെ ശാപവിൻ്റെ പിന്നെ ജീവിത അവസാനം വരെ പിന്തുടരുന്നുള്ളത് ഒരു സംശയമില്ല മക്കളെ. നമ്മൾ പറയണ്ട പറയണ്ട പറയണ്ടെന്ന് വിചാരിക്കുമ്പോൾ പറഞ്ഞ് പോവാണ്. ഇത് ഓരോന്ന് കാണുമ്പോൾ കുറച്ച് ഒരിടവേള വന്നിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും തുടങ്ങി ഇങ്ങനത്തെ ശവങ്ങൾ. ഈ ഇങ്ങനത്തെ കുടുംബം എവിടുന്ന് വരുന്നതൊക്കെ, എവിടുന്ന് വരുന്നത്? ഹൃദയത്തിൽ ഇത്തിരി പോലെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് കൂട്ടിക്ക് പോലും കൊണ്ടുവന്നിട്ടില്ലാത്ത കുട്ടീനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എങ്ങനെ ഉണ്ടാവും? ഇവനാര്? ഇവനിക്ക് ദ്രോഹിക്കാൻ മാത്രമായിട്ടാണോ അവൻ നിക്കാഹ് ചെയ്തത്? അല്ലെങ്കിൽ ഇവനിക്ക് എന്തെങ്കിലും കുറവുണ്ടായിരിക്കും, ഇവൻ്റെതായിട്ടുള്ള ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും വൈകല്യം കൊണ്ടായിരിക്കും ഇവനിങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഈ കുട്ടീനെ ഇങ്ങനെ പറയുന്നത്. അല്ലാതെ ഇവനിക്ക് കണ്ണ് പൊട്ടിയിട്ടൊന്നല്ലല്ലോ അവൻ വന്ന് പെണ്ണ് കണ്ടിരിക്കണതും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണത്. അപ്പോൾ ഈ കാര്യത്തിൻ്റെ സമയത്തൊന്നും ഇവനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരു പെണ്ണിന് പെണ്ണ് വേണമെന്ന് മാത്രമായിരുന്നു. പിന്നെ ഇവനിക്ക് എന്തേ പ്രശ്നം ഉണ്ടായത്? ഇവനൊക്കെ ചുട്ടടി കൊടുക്കാത്ത കുഴപ്പമാണ്.
ഉമ്മ ഇത് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയും ഷഹാനയും ഉണ്ടായിരുന്നോ കൂടെ?
ഷഹാന കൂടെ ഉണ്ടായിരുന്നു. ഷഹാന എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുതിട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കര ഇങ്ങനെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വിഷയം അറിഞ്ഞ് ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിച്ച് കുറേ നേരം ഞാനൊരു ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ സംസാരിച്ചിട്ട് ഒരു മണിക്കൂറോളം ഞാൻ കുട്ടിയെ സംസാരിച്ച് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ എന്ത് പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ നീ പറയും, കാര്യങ്ങൾ പറയും, നമുക്ക് എന്താ തീരുമാനം ഉണ്ടാക്കാം. ലാസ്റ്റ് അവസാനം അവൾ പറയാണ്, പറയുന്നത് ഇതല്ലാതെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, വേറെ കാരണങ്ങളൊന്നും പറയുന്നില്ല. വെയിലത്തേക്ക് ഇറങ്ങിയാൽ നീ കറക്കും, ഇനിയും വെയിലത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ കോളേജിൽ പോയിട്ട് വെയിലത്തേക്ക് ഇറങ്ങണം, കോളേജിലും പോകാൻ പാടില്ല എന്നുള്ളടത്തേക്കാണ് ഇവൻ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മൈൻഡിലേക്ക് അവൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടീനോട് ലാസ്റ്റ് ഈ കുട്ടീനോട് ചോദിച്ചു, പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സ് ആയ ഒരു പെണ്ണായി മാറിയില്ല എന്ന് എന്നോട് ചോദിച്ചത്. നമുക്കത് ശരിക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്ന സംഭവമാണത്. ആ ചോദിക്കുന്ന രംഗം നമുക്ക് മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഒരു പിന്നെ എൻ്റെ മോളെ എൻ്റെ മോളെക്കാട്ടിൽ നാല് നാല് മാസം ഇളയ കുട്ടിയാണ് ഇവള്. അപ്പോൾ കുട്ടീനോട് ചോദിക്കണം, പത്തൊമ്പത് വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ആയ ഒരാളായി മാറിയില്ലെന്ന്. അപ്പോൾ അത്രയും വിഷമത്തിലേക്ക് കുട്ടി പോയിരുന്നു.
തീർച്ചയായിട്ടും ഒരു പെൺകുട്ടീൻ്റെയും ഒരു ആൺകുട്ടീൻ്റെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് ജോലി പോലെ തന്നെ വിവാഹം എന്ന് പറഞ്ഞത്, ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞത്. അത് ഒന്നുകൊണ്ട് തന്നെ നമ്മൾ ജീവിച്ച് മരണം വരെ മരിച്ച് പിരിയുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ഹാജത്തും ആഗ്രഹവും. അപ്പോൾ അങ്ങനെയുള്ള ഒരിതിൽ ആ സ്വപ്നതുല്യമായ ജീവിതം അവർ സ്വപ്നം കണ്ട് നടക്കുന്ന സമയത്ത് തന്നെ നിക്കാഹ് കഴിഞ്ഞപ്പോൾ സ്കൂളും ടീച്ചേഴ്സും നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ പക്വത എന്ന് പറയുന്നത് പത്തൊമ്പത് വയസ്സിന് പക്വതയേ ആ കുഞ്ഞിനുള്ളൂ. ചിലപ്പോൾ മാനസികമായിട്ട് അത്രയും ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് ഇങ്ങനെയുള്ള വാക്കുകൾ ഒരാളടുത്തുനിന്നല്ല, ഒരു വീട്ട് ഒരു ഭർത്താവിൻ്റെ വീട്ടിൽ നമ്മൾ ചെല്ലുമ്പോഴേ നമുക്ക് പേടിയാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്ന് പറയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥകളൊക്കെ ഇപ്പോഴത്തൊക്കെ പുതിയതൊക്കെ ഇങ്ങനെയുള്ളത് തന്നെ. അപ്പോൾ ഒരു എന്താ പറയുക, ഹൊറർ ഗുഹൻ്റെ ഉള്ളിലേക്ക് പോകുന്ന മാതിരിയുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതിൽ നിന്ന് ഫസ്റ്റ് തന്നെ വരു വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ബാഡാണ്. അതുപോലെ നെഗറ്റീവ് എനർജിയാണ് തന്നുകൊണ്ടിരിക്കുന്നത്, ഭർത്താവായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായാലും. പെങ്ങൾ പറഞ്ഞത്ര, ആ നിനക്കെന്താ, ഞാനാണെങ്കിൽ എപ്പോഴോ മാറിപ്പോയേനെന്ന്. ഏ അപ്പോൾ അവൾ എപ്പോഴോ മാറിപ്പോയേനെന്ന്. അപ്പോൾ അവൾക്ക് അവളുടെ ജീവിതം അങ്ങനെ ആയിരിക്കും. അവൾക്ക് മാറിപ്പോവാൻ ആഗ്രഹമുണ്ട്. എല്ലാ കുട്ടികളും അങ്ങനെ ആവണമെന്നില്ല. ഭർത്താവാണ് എല്ലാം എന്ന് ഉദ്ദേശിച്ചിട്ട് വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ കൊടുത്തിട്ടുള്ള കുറച്ച് ശിക്ഷണത്തിൽ വളർന്നിട്ടുള്ള അച്ചടക്കവും അദബുള്ള പെൺകുട്ടികളുണ്ടാവും. അവർക്ക് അവരെ ഭർത്താവ് കാണക്കാണ് ദൈവമാണ്. അതിനെ അനുസരിച്ചിട്ട് സ്നേഹം ഉള്ളിൽ അവർ ആക്കി, അവർ അവരെ ഇഷ്ടപ്പെട്ടു, ജീവന് തുല്യം. അങ്ങനത്തെവർക്കത് പിന്നെ അതിൻ്റെതായ സീരിയസിൽ വരും, അതിൻ്റെ വേദന ഉണ്ടാവും. നിന്നെ പോലുള്ളവർക്കതൊന്നും ഉണ്ടാവില്ല. നിനക്കിപ്പോഴും ഇട്ട് പോരാനായിരിക്കും, കുഴപ്പമൊന്നുമില്ല. നിനക്കും പെൺകുട്ടികൾ ഉണ്ടാവുമല്ലോ, അപ്പം കണ്ട് ചെയ്താൽ മതി. അതുപോലെ എന്തായാലും ഒരു കുടുംബത്തിൻ്റെ മൊത്തം കണ്ണീര് ഈ കുടുംബം ആ എന്തായാലും സഹിച്ചിട്ട് തന്നെ പോ കിട്ടിയിട്ട് തന്നെ അതിൻ്റെ പ്രതിഫലം കിട്ടിയിട്ട് തന്നെ ദുനിയാവിൽ നിന്ന് പോവുള്ളൂ. സങ്കടപ്പെടണ്ട. ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ടാവില്ലല്ലേ. ഉറക്കം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ടാവില്ല, ഏതായാലും കിട്ടൂല. ഇനി മരണം വരെ ഉറക്കം എന്ന് പറഞ്ഞ സാധനം കിട്ടൂല. എന്തായാലും ആ കുഞ്ഞിൻ്റെ കണ്ണീരും ശാപവും ദുനിയാവിലുള്ളിടത്തോളം ആ വീട്ടുകാരതും ഉള്ളിടത്തോളം കാലം അനുഭവിക്കും, അനുഭവിക്കണം, അനുഭവിച്ചേ മതിയാവൂ. കാരണം എന്തിന് എന്തിന് ഒരു ആയുധം കൊണ്ട് വെട്ടിയാലും പിന്നെ മറ്റുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആ മുറിവ് ഉണങ്ങാൻ പറ്റും, ഉണങ്ങും. ചെറിയ ചെറിയ കുട്ടികളെ മനസ്സെന്ന് പറഞ്ഞത് അങ്ങനത്തെ മനസ്സാണ്. അങ്ങനത്തെ മനസ്സിനെ ഇത്രയും കീറി മുറിക്കുന്ന രീതിയിൽ ഒരാളോ രണ്ടാളോ അല്ല, എല്ലാവരും കൂടെ പറയുമ്പോൾ ആ കുഞ്ഞിനെ മനസ്സിന് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ഏ എന്നിട്ടോ അവനവൻ്റെ മാതാപിതാക്കൾ വേദനിക്കരുതെന്ന് വിചാരിച്ചിട്ടത് വീട്ടിൽ പറയാതെ സഹിച്ചു നടന്നു. പത്തൊമ്പത് വയസ്സുള്ള ഒരു മണവാട്ടി സന്തോഷത്തിൽ ആനന്ദത്തിൽ ആഹ്ലാദിച്ച് നടക്കണ്ട, നാണം കുണുങ്ങി നടക്കണ്ട, അങ്ങനെയുള്ള രസങ്ങൾ പറഞ്ഞ് നടക്കണ്ട ഒരു കുഞ്ഞി വേദനിച്ച് വേദനിച്ച് നടന്നു. അപ്പോൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും ആ കുട്ടി. എന്തായാലും ഉമ്മാക്ക് പറ്റിയ മകനും മകന് പറ്റിയ മകളും, ഫാമിലി അടിപൊളി ഫാമിലിയാണ്. പൊന്നാര മക്കളെ, ഇതിൻ്റെ മുൻപ് നിങ്ങളൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു കൂട്ടരാണെന്നുള്ളത് ഈ പൊന്നു മോൾക്ക് ഈ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. എന്തായാലും ഇതുപോലുള്ള ഷഹാനമാർ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാ പ്രാവശ്യവും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇനിയും പറയാണ്, ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒരു ആവർത്തനം ഇല്ലാതിരിക്കട്ടെ, സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അസ്സലാമു അലൈക്കും, മാസലാമ.